Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamaleswaram ശാസ്താവിടം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും ശനീശ്വര പൂജയും ശനിഗ്രഹ ഹോമവും നടത്തി.
എല്ലാ ദിവസവും ഒരു പഞ്ചാക്ഷരം 108 ഒരു രാവിലെയോ വൈകിട്ടോ ജപിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കൊരു മന്ത്രസിദ്ധി വരും. എന്താണ് മന്ത്രസിദ്ധി? മന്ത്രസിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഫലം പറയാനോ മുഖത്ത് നോക്കി മുഖലക്ഷണം പറയാനൊന്നല്ല മന്ത്രസിദ്ധി, അല്ലേ? മന്ത്രസിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ, ജീവിതത്തിൽ പ്രശ്നമില്ലാത്ത ആരുമില്ല. ആരെങ്കിലും ഉണ്ടാ? എന്നെ കൈപൊക്ക. എല്ലാവർക്കും ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു തരത്തില് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. അപ്പോൾ അതിനെ നേരിടാനുള്ള ഒരു കരുത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത് ഈ മന്ത്രജപത്തിലൂടെ. നമുക്കതില്ലാത്തതിന്റെ പ്രശ്നമാണ്, അല്ലെ? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഹൈന്ദവ സമൂഹമാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? നമുക്ക് ഈ ഒരു മന്ത്രസിദ്ധിയില്ല, ജപമില്ല, തപമില്ല, ഒന്നുമില്ലാത്തതിന്റെ പേരില്ല. നിത്യേന നമ്മൾ തർപ്പണം ചെയ്യണം, ജപിക്കണം, അല്ലെ? ഇതൊക്കെ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഒരു മന്ത്രസിദ്ധി വരിക. നമുക്ക് നല്ലൊരു സുഹൃത്ത് വേണം. എല്ലാവർക്കും ഉണ്ടോ? എല്ലാവർക്കും സുഹൃത്തുക്കൾ ഉണ്ടാവണം. നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിൽ പറയാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതൊരു നല്ലൊരു സുഹൃത്തിനോട് പറയാൻ പറ്റും. അതും കൂടിയും പറയാൻ പറ്റാത്തവരാണ് ഈ പറഞ്ഞ വഴിക്കൊക്കെ പോണത്. നല്ല സുഹൃത്തായിരിക്കണം തിരഞ്ഞെടുക്കുമ്പോഴേ.
ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ചെമ്പനേഴത്ത് ഗിരീഷ് ശാന്തി, ക്ഷേത്രം മേൽശാന്തി പണിക്കശ്ശേരി സന്തോഷ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി.
നമ്മൾ പറഞ്ഞിട്ടൊക്കെ, അല്ലെ, അങ്ങനെയുള്ള വൃത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനാണ് മോതിരവിരലിന്റെ കടക്കിലായിട്ട് തള്ള. സൂര്യപുത്രായ വിദ്മഹ.